ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നു മലബാർ കലാപം. മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പോൾ മലബാർ കലാപം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന കളക്ടറാണ് ഇ എഫ് തോമസ്. മലബാർ കലാപം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് കളക്ടറായിരുന്നു ഇ എഫ് തോമസ്. അപ്പോൾ ആ ആ സമയത്ത് തന്നെയാണ് സുപ്രധാനമായ മണ്ണാർക്കാട് ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. മലബാർ കലാപ സമയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മണ്ണാർക്കാട് ഏറ്റുമുട്ടലും ഉണ്ടാകുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ശക്തി മലബാറിൽ വർദ്ധിച്ചതോടുകൂടിയാണ് ബ്രിട്ടീഷും മലബാറും മലബാറിലെ ജനങ്ങളും തമ്മിൽ ഏറ്റുമുട്ടൽ ശക്തമാകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് നേതൃത്വം നൽകിയിരുന്നത് ആരാണ് മലബാർ കലാപത്തിന്? കർഷകരായ മാപ്പിളമാർ. അപ്പോൾ മലബാർ കലാപത്തിന് നേതൃത്വം നൽകി വന്നത് കർഷകരായ മാപ്പിളമാരായിരുന്നു. ഈ മലബാർ കലാപത്തിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് തിരൂരങ്ങാടി. മലബാർ കലാപത്തിൻ്റെ കേന്ദ്രമായിരുന്നു തിരൂരങ്ങാടി. മലബാർ കലാപത്തിലെ പ്രധാന നേതാക്കൾ ആരൊക്കെ നോക്കാം. വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, കുമരൻ പുത്തൂരൻ സീതിക്കോയ, കുമരൻ പുത്തൂരൻ സീതിക്കോയ തങ്ങൾ, അലി മുസല്യാർ, അലി മുസല്യാർ. അപ്പോൾ മൂന്നാൾക്കാരുടെ പേര് ഓർമ്മിച്ചു വയ്ക്കാം. വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, കുമരൻ പുത്തൂർ സീതിക്കോയ തങ്ങൾ, അലി മുസല്യാർ. ഇനി ഈ സമരം നടക്കുന്ന പ്രധാന കേന്ദ്രങ്ങളാണ് ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്ക്. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്ക്. ഈ കലാപവുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനാണ് ഹിച്ച്കോക്ക്. കലാപവുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഹിച്ച്കോക്ക്. അപ്പോൾ ഹിച്ച്കോക്ക് മരണപ്പെടുകയുണ്ടായി. അതിൻ്റെ സ്മരണാർത്ഥം ബ്രിട്ടീഷുകാർ ഒരു സ്മാരകവും പണിഞ്ഞു. എന്നാൽ ആ സ്മാരകം പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കമ്പളത്ത് ഗോവിന്ദൻ നായർ ഒരു കവിത എഴുതിയിരുന്നു. ആരാണ് കവിത എഴുതിയത്? കമ്പളത്ത് ഗോവിന്ദൻ നായർ. ഇനി ബ്രിട്ടീഷ് പോലീസിനെതിരെ ശക്തമായി ചെറുത്തുനിന്ന വനിതയാണ് കമ്മത്ത് ചെന്നമ്മ. കമ്മത്ത് ചെന്നമ്മ. ബ്രിട്ടീഷ് പോലീസിനെതിരെ ശക്തമായി എതിർത്തു നിന്ന വനിതയാണ് കമ്മത്ത് ചെന്നമ്മ. ഇനി ഒരു കാര്യം കൂടി ഇതിനിടയിൽ നോക്കാം. മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലും കൊച്ചിൻ കുടിയായ്മ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലുമാണ്. ഈ മലബാർ കലാപത്തെ ആസ്പദമാക്കി ചില പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് കുമാരനാശാൻ്റെ ദുരവസ്ഥയും ഉറൂബിൻ്റെ സുന്ദ.